നമുക്കിവിടെ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതിനെക്കൊണ്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഒരു പ്രാവശ്യം നിങ്ങളിതുപോലെ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ പിന്നെ നിങ്ങൾ ചെയ്യുക. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ വെറും ചോറിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളെ കയ്യിൽ ഏത് തരം മാങ്ങ ആയാലും കുഴപ്പമില്ല കേട്ടോ, നല്ല പച്ച മാങ്ങ തന്നെ ആയിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാന്നേ. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റും കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റായിരിക്കും വെക്കും തോറും ഇതിന് ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. അപ്പോൾ അതാ ഞാനിതിൻ്റെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഉള്ളിയാണ് എടുക്കുന്നത്. ഈ ഒരു ഉള്ളി മാത്രം മതിയാവും കേട്ടോ ഇതിന്. ഇനിയിപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് കട്ടാക്കി കൊടുത്താൽ മതി. നല്ല നൈസാക്കി തന്നെ കട്ടാക്കണം എന്നൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് എന്താ സാധാരണ കറി കറിക്കൊക്കെ അരിയല്ലേ അതുപോലെ ചെയ്താൽ മതി. പിന്നെ ഞാനിവിടെ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തത്. ഇതിപ്പോൾ എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ തക്കാളി രണ്ടെണ്ണമാണ് എടുത്തത്. തക്കാളി പിന്നെ കൂടുതലായാലും കുഴപ്പമില്ല, മൂന്നെണ്ണം ആയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ തക്കാളി ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വെന്തലിയും കേട്ടോ തക്കാളി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലുതാക്കിയിട്ട് അരിയുന്നത്. ഏകദേശം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഇപ്പോൾ ഇതാ മാങ്ങ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലിഭാഗം ഞാൻ കളയുന്നില്ല കേട്ടോ. തൊലിഭാഗം കളയേണ്ട ആവശ്യമില്ല, നമ്മൾ ഇവിടുന്ന് തന്നെ പറിച്ച മാങ്ങയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ തൊലിഭാഗം കളയുന്നില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കട്ടാക്കി കൊടുക്കുന്നുണ്ട്. അധികം ചെറുതാക്കിയിട്ടല്ല കേട്ടോ ഞാൻ കട്ടാക്കുന്നത്. ഞാൻ ഇതിലേക്ക് അണ്ടി ഇടണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ, പക്ഷേ മോള് സമ്മതിക്കുന്നില്ല. അണ്ടി ഇടണോ ഒഴിവാക്കരുത്, മുപ്പതിക്ക് മാങ്ങ ഇങ്ങനെ കഴിക്കണം, അതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി എടുക്കണം മുഴുവനായിട്ടെന്നും പറഞ്ഞിട്ട് അടി കയ്യാന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. ഇത് കടുക് ഉലുവയും കൂടി ഒന്ന് വറുത്തെടുക്കുക എന്നിട്ട് ചെയ്യുന്നത്. ഇതൊന്ന് വറുത്തെടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് വറുത്തെടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഫസ്റ്റ് തന്നെ ഞാൻ ഇത് ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇത് കടുകൊക്കെ ഒന്ന് പൊട്ടി ഉലുവ ഒന്ന് മൂത്ത് വന്നോട്ടെ. അത് അപ്പം നല്ലൊരു മണമായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു ഉലുവയും കടുകും കൂടി എന്താ വറുത്ത് ചെരിയുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു കല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വയ്യ ഞാനിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇതിലേക്ക് ചെരിഞ്ഞ് വെക്കട്ടെ. ഇനിയിപ്പോൾ ഈ ഒരു പാത്രം തന്നെ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കടുകും ഉലുവയും ഞാൻ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഉലുവയും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി മൂത്ത് വരുന്ന സമയത്താണ് നല്ലൊരു മണം കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ വേറെ വേറെ താളിക്കുന്നില്ല കേട്ടോ. ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാതെ മാങ്ങയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഞാൻ താളിക്കും കേട്ടോ. എന്നിട്ടാണ് ഇത് മൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കല്ലുപ്പാണ് ഇട്ടത്. നിങ്ങളുടെ കയ്യിൽ പൊടിയുപ്പാണുള്ളതെന്ന് വെച്ചാൽ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ആവി കിടന്നിട്ട് ഇതെല്ലാം പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആ ഒരു ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ എന്താ കുക്കായി കിട്ടും കേട്ടോ. അതാ കണ്ടില്ല, നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു മാങ്ങയും പച്ചമുളകും തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു പച്ച മണം പോവാൻ പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു മസാലൻ്റെ അകത്ത് എന്താ ഈ ഒരു തക്കാളി ഉള്ളീൻ്റെ അകത്തൊക്കെ ഇത് ഈ ഒരു മുളക് പൊടി നല്ലോണം ഒന്ന് മിക്സായിട്ട് വരണം കേട്ടോ. എന്നാലാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൻ്റെ ഇടയിൽ പാകത്തിനുള്ള കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിൽ പുളി ഇട്ട് കൊടുത്തിന് കേട്ടോ. പുളി പുളി കുരുല്ലാത്ത പുളിയാണ്, അതാണ് അതിൽ കിടന്നുരുളുന്നത്, കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ നിങ്ങളെ കയ്യിൽ കുരുള്ള പുളിയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിത് അപ്പാട് ഇട്ട് കൊടുത്തതാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച ഉലുവയും അതുപോലെ തന്നെ കടുകൂല്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ശർക്കര ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാരയാണ്, എൻ്റെ കയ്യിലിപ്പോൾ ശർക്കര ഇല്ലാത്തത് കാരണം ഞാനിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം പഞ്ചസാര ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഇതൊന്ന് നല്ലോണം പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്നും കൂടി ഒന്ന് തിളച്ച് കുറുകി വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കാൻ, അടിപൊളിയല്ലേ നമ്മളെ kadumanga.
ഇതൊന്ന് നല്ലോണം തിളച്ച് വന്നോട്ടെ. ഈ ഒരു ഉലുവയും കടുകും ചേർത്ത് കൊടുത്തിനല്ലോ, അതൊന്ന് മിക്സായിട്ട് ഇതിൻ്റെ അപ്പുറം ഒന്ന് ഒന്ന് ചേർന്ന് വന്നോട്ടെ. അപ്പോൾ തന്നെ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കേ. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കടുമാങ്ങൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ അത് ഒന്ന് കുറുകി വന്നതിന് ശേഷം ഒന്ന് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് നല്ലോണം കുറുകി വരും കേട്ടോ. തിളച്ചിട്ട് നല്ലോണം കുറുകി വന്നാലാണ് നല്ല ടേസ്റ്റ് കൊടുക്കുക. ഈ ഒരു സമയം ഞാൻ ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മളിതിൽ പുളിയൊക്കെ ചേർത്ത് കൊടുത്തിനല്ലോ, പുളിയൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വന്നോട്ടെ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള kadumanga ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നെയ്ച്ചോറിൻ്റെ ഒപ്പരായാലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കടുമാങ്ങൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അടുത്ത പുതിയ റെസിപ്പിയുമായി കാണാം. അസ്സലാമു അലൈക്കും.